ഓം ശാന്തി. സർവസങ്കൽപ്പങ്ങളെയും മർജ് ചെയ്ത് ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. മസ്തകമധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു ദിവ്യ നക്ഷത്രമാണ്. ജ്ഞാനസാഗർ, ജ്ഞാനജ്ഞാനേശ്വർ ശിവപരമാത്മാവിൻ്റെ സന്താനമായ ഞാൻ മാസ്റ്റർ ജ്ഞാനസാഗരനാണ്. ജ്ഞാനസാഗര ബാബയിൽ നിന്നും എനിക്ക് സൃഷ്ടിയുടെ ആദി മധ്യ അന്ത്യത്തിൻ്റെ ജ്ഞാനം പ്രാപ്തമായി. സൃഷ്ടിചക്രത്തിൻ്റെ ജ്ഞാനം നൽകി ബാബ എന്നെ സ്വദർശന ചക്രധാരിയാക്കി. ഈ പുരുഷോത്തമ സംഗമയുഗത്തിൽ ഞാൻ ബ്രഹ്മവംശി ബ്രാഹ്മണനാണ്. ഭാവിയിൽ ദേവതയാകുന്നു. വിഷ്ണു വംശിയായി രാജ്യം ഭരിക്കുന്നു. ഞാൻ അനുഭവം ചെയ്യുകയാണ് എൻ്റെ ബുദ്ധിയിൽ സ്വദർശന ചക്രം നിരന്തരം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. സൃഷ്ടിചക്രത്തിൻ്റെ ആദ്യകാലം സത്യയുഗത്തിൽ ഞാൻ തന്നെയായിരുന്നു സൂര്യവംശി. ത്രേതായുഗത്തിലെത്തിയപ്പോൾ ചന്ദ്രവംശിയായി. പിന്നെ താഴേക്കിറങ്ങി ഇറങ്ങി ദ്വാപരത്തിൽ വൈശ്യവംശിയായി. കലിയുഗത്തിൽ ശൂദ്രവംശിയായി. സംഗമയുഗത്തിൽ ഞാൻ വീണ്ടും ബ്രഹ്മവംശിയാകുന്നു. മുഴുവൻ സൃഷ്ടിയുടെ ആദി മധ്യ അന്ത്യത്തിൻ്റെ ജ്ഞാനം മനസ്സിലാക്കി ഞാൻ ചക്രവർത്തി രാജാവാകുന്നു.
ഞാൻ അങ്ങനെ 84 ജന്മമെടുക്കുന്നു, സ്വദർശന ചക്രധാരിയാകുന്നു. ഞാൻ നിരന്തരം ബാബയെ ഓർമ്മിച്ച് വൈജയന്തിമാലയിലെ മുത്താകുന്നു. സമയം വ്യർത്ഥമാകാതെ പഠിപ്പിൽ പൂർണ്ണ ശ്രദ്ധ വയ്ക്കുന്നു. ഞാൻ അച്ഛൻ്റെ പേര് മോശമാക്കുന്ന കർമ്മം ചെയ്യില്ല. സത്യമായ അച്ഛൻ, ടീച്ചർ, സദ്ഗുരുവിനെ ഒരിക്കലും നിന്ദിക്കില്ല. പഠിപ്പുള്ളതുവരെ പവിത്രമായിരിക്കുന്നു. ഞാൻ വിജയമാലയിലെ മണിയാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ വിശ്വത്തിലെ മഹാരാജ മഹാറാണിയുമായി മാറുകയാണ്. ജ്ഞാനസാഗരനായ ബാബ എന്നെ പഠിപ്പിക്കുന്നു. സ്വർഗത്തിൻ്റെ സമ്പത്ത് നൽകാൻ വന്നിരിക്കുന്നു. അച്ഛൻ എൻ്റെ അച്ഛനും ടീച്ചറും ഗുരുവുമാണ്. അപ്പോൾ തീർച്ചയായും എനിക്ക് ഉയർന്ന സമ്പത്ത് ലഭിക്കുന്നു. വിജയമാലയിലെ മുത്താകുന്നതിനു വേണ്ടി ഞാൻ നിരന്തരം ബാബയെ ഓർമ്മിക്കുന്നു. ബാബ എനിക്ക് രത്നങ്ങൾ നൽകുന്നു. അതിനാൽ ഞാൻ കക്കയ്ക്ക് പിന്നാലെ പോകുന്നില്ല. ദേഹത്തെയും ദേഹത്തിൻ്റെ എല്ലാ സംബന്ധങ്ങളെയും ബുദ്ധി കൊണ്ട് ഞാൻ ത്യാഗം ചെയ്യുന്നു. സ്വയം ആത്മാവാണെന്ന് നിശ്ചയിക്കുന്നു. എനിക്കിപ്പോൾ ദേഹി അഭിമാനിയായി മാറണം. തിരികെ വീട്ടിലേക്ക് പോകണം. ആത്മാവിനെയും ശരീരത്തെയും ശുദ്ധമാക്കുന്നതിന് മന്മനാഭവ എന്ന് പറയുന്നു. ഞാൻ പുരുഷാർത്ഥം ചെയ്ത് മാലയിൽ കോർക്കപ്പെടുന്നു. പുരുഷാർത്ഥം ചെയ്ത് തീർത്തും പവിത്രമാകുന്നു. അപ്പോഴാണ് മാല ഉണ്ടാക്കുന്നത്. ഞാൻ ബാബയെ ഗുപ്തമായി സഹായിക്കുന്നു. എനിക്കിപ്പോൾ ഈശ്വരീയ ബുദ്ധി ലഭിച്ചിരിക്കുന്നു. ഞാൻ തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാനമാകുന്നു. മറ്റുള്ളവർക്ക് വഴി പറഞ്ഞു കൊടുക്കുന്ന സേവയിൽ മുഴുകുന്നു. ഞാൻ എൻ്റെ ഹൃദയത്തോട് ചോദിക്കുന്നു, ഞാൻ എത്രമാത്രം പവിത്രമായിട്ടുണ്ട്, ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്തിട്ടുണ്ട്. ഈ ശരീരം പഴയ ചെരുപ്പാണ്. ഈ പഴയ വസ്ത്രം ഉപേക്ഷിച്ച് പുതിയ വസ്ത്രം ധരിക്കുന്നു. ഇന്ന് പഴയ ചെരുപ്പിലാണ്, നാളെ ദേവതയായി മാറുന്നു. ബാബയിലൂടെ ഭാവിയിലെ അരക്കൽപ്പത്തേക്ക് വേണ്ടി വിശ്വത്തിലെ കിരീടധാരിയാകുന്നു. ഞാൻ ബാബയുടെ ശ്രീമതമനുസരിച്ച് മുന്നേറുന്നു. നല്ല രീതിയിൽ പഠിച്ച് നല്ല പദവി നേടുന്നു. അച്ഛൻ്റെ മാനം കാക്കുന്നു. ബാബ കാലൻ്റെയും കാലനാണ്. എല്ലാവരെയും തിരികെ കൊണ്ടുപോകുന്നു. സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴി ബാബ പഠിപ്പിക്കുന്നു. സൃഷ്ടിചക്രം എങ്ങനെയാണ് കറങ്ങുന്നത് എന്ന് ബാബ പറഞ്ഞു തരുന്നു. ഞാൻ ഇന്ന് പഠിക്കുകയാണെന്ന ലഹരിയിലാണ്. നാളെ കിരീടധാരി രാജകുമാരനും കുമാരിയുമാകും.
ഞാൻ പഠിപ്പിനോട് താല്പര്യം വെക്കുന്നു. ബാബയെ ബഹുമാനിക്കുന്നു. ബാബയുടെ കർത്തവ്യത്തിൽ ഗുപ്ത സഹയോഗം നൽകുന്നു. ഭാവിയിലേക്ക് വേണ്ടി തന്നെ എല്ലാ സാമഗ്രികളും ട്രാൻസ്ഫർ ചെയ്യുന്നു. ജീവിതത്തെ വജ്രസമാനമാക്കി മാറ്റാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ബാബ വരദാനം നൽകിയിരിക്കുന്നു, ഡബിൾ ലൈറ്റായി ഭവിക്കൂ. ഞാൻ മനസ്സിനെയും ബുദ്ധിയെയും മന്മഥത്തിൽ നിന്നും മുക്തമാക്കി സൂക്ഷ്മവതനത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. എല്ലാ ഭാരങ്ങളും ബാബയ്ക്ക് നൽകി ഞാൻ ഡബിൾ ലൈറ്റാകുന്നു. മനോബുദ്ധിയിൽ സദാ ശുദ്ധ സങ്കല്പങ്ങളുടെ ഭോജനം കഴിക്കുന്നു. ഒരിക്കലും വ്യർത്ഥ സങ്കല്പങ്ങളുടെ അശുദ്ധ ഭോജനം കഴിക്കില്ല. അപ്പോൾ ഭാരരഹിതമായി ഉയർന്ന സ്ഥിതിയുടെ അനുഭവമുണ്ടാകുന്നു. വ്യർത്ഥത്തിന് ഫുൾ സ്റ്റോപ്പിട്ട് ശുഭഭാവനയുടെ സ്റ്റോക്ക് ഫുള്ളാക്കുന്നു. ഓം ശാന്തി.